കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് 69 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ യുവതികൾ നടത്തിയ ആരോപണങ്ങളെല്ലാം തന്നെ വലിയ വിമർശനങ്ങൾ വഴിവെച്ചിരുന്നു. ഇപ്പോഴിതാ തട്ടിപ്പ് നടത്തിയ യുവതികളെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു പ്രമുഖ വ്യക്തി. പോലീസ് തന്നെ തട്ടിപ്പ് സ്ഥിരീകരിക്കുമ്പോഴാണ് അവരെ പിന്തുണയ്ക്കുന്ന കുറിപ്പുമായി ഇവർ എത്തിയിരിക്കുന്നത്. അവരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് പണം വകമാറ്റിയിട്ടുണ്ടെങ്കിൽ ബ്രാഞ്ച് ഓഫ് ട്രസ്റ്റ് ചീറ്റിംഗ് ഈ ഒഫൻസുകൾ ചുമത്തി അവരെ വിചാരണ ചെയ്യേണ്ടതാണ്. തൊഴിലുടമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണ്. അല്ലാതെ തൊഴിലുടമയുടെ അച്ഛനെയും മറ്റു കുടുംബാംഗങ്ങളെയും ഇറക്കി അവരെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ഒഫൻസാണ്. പിന്നെ ആൾക്കൂട്ടത്തിൽ വിചാരണ, അതും കുറ്റകരമാണ്. ജാതി വിവേചനം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ മാത്രമല്ല അനുഭവിച്ചു വരുന്നത്. എന്നാൽ അവർക്ക് മാത്രമാണ് നിയമം മൂലം പരിരക്ഷ ഉള്ളത്. ഈ പെൺകുട്ടികൾ ചെയ്ത കുറ്റകൃത്യം ദളിതകളുടെ തലയിൽ കെട്ടിവെക്കാനും ദളിതരെ അടിച്ചാക്ഷേപിക്കാനുമായി വഴിമാറ്റി വിടുന്നത് ബോധപൂർവം തന്നെയാണ്. ദിയാകൃഷ്ണ എന്ന തൊഴിലുടമയ്ക്ക് തൊഴിലാളികളിൽ നിന്ന് നഷ്ടം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപദ്രവം ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഉള്ള പോംവഴി നിയമപരമായി മുന്നോട്ട് പോകുക എന്നതാണ്. അതിനെ ഞാൻ വ്യക്തിപരമായി പിന്തുണയ്ക്കുന്നു. എന്നാൽ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭീഷണി, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ, ആൾക്കൂട്ട ആക്രമണത്തിന് പ്രേരിപ്പിക്കൽ, ഇതൊക്കെ പ്രാകൃതമാണ്, ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. ടാക്സ് വെട്ടിപ്പ് നടത്താനായി ദിയ തന്നെ പെൺകുട്ടികളുടെ അക്കൗണ്ടിൽ പണം സ്വീകരിക്കാൻ അനുവാദം നൽകിയിരുന്നു. ഒരു തട്ടിപ്പിന് കൂട്ടുനിന്ന അവർ പിന്നീട് അക്കൗണ്ടിൽ വന്ന മുഴുവൻ പണവും കൊടുക്കാതെയായി. അതായത് ടാക്സ് തട്ടിപ്പിന് കൂട്ടുനിന്ന അവർ പിന്നീട് സ്വയം തട്ടിപ്പ് നടത്താൻ തുടങ്ങി. അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും CCTV വഴി കണ്ടുകൊണ്ടിരിക്കുന്ന ദിയയ്ക്ക് ജീവനക്കാർക്ക് അവരുടെ അക്കൗണ്ടിലൂടെ പണം സ്വീകരിക്കുന്നത് അറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷെ ആ പണം മുഴുവൻ ജീവനക്കാർ ദിയ കൃഷ്ണയ്ക്ക് നൽകിയില്ല എന്നതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ടാക്സ് തട്ടിപ്പ് നടത്തിയിരുന്നോ എന്നതുകൂടി അന്വേഷിച്ചാൽ ബോധ്യപ്പെടാവുന്നതാണ് ഇതൊക്കെ. ആര് തട്ടിപ്പ് നടത്തിയാലും അത് പുറത്തു വരട്ടെ എന്നാണ് ബിന്ദു അമ്മിണിയുടെ വാക്കുകൾ.